നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എല്ലാം സുഗമമായേനെ. ബി ജെ പിക്ക് അത്ര എളുപ്പമുള്ളതായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് തന്നെയാണ് എല്ലാ സർവേകളിലും പ്രവചനം വന്നത്. മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വിജയം, അതും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം, അത് നൽകുന്ന ഒരു ബൂസ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം ഹൈ ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അതിന് ശേഷം നടന്ന ഈ അപ്രതീക്ഷിത ട്വിസ്റ്റ്, അത് ഇന്ത്യ മുന്നണിക്ക് നൽകുന്ന ഊർജവും ഇന്ധനവും ചുമ്മാതല്ല. ജനങ്ങൾ വലിയ തോതിൽ തന്നെ ഇതിനെ പ്രതിഷേധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നു. അത് ഇന്ത്യ മുന്നണിക്ക് ഒരു പ്ലസ് പോയിന്റായി മാറുന്നു. പാർലമെന്റിൽ ഒരു ബി ജെ പി അംഗത്തിൻ്റെ, ഒരു എം പിയുടെ സഹായത്തോടെ ക്രിമിനലുകൾ കൃത്യമായി കയറുന്നതും അവിടെ അനിഷ്ട സംഭവങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒന്ന് പ്രതിഷേധിച്ചു പോയതിന് കൂട്ടരാജി, കൂട്ട സസ്പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോ? ഒരു തരത്തിൽ പറഞ്ഞാൽ ബി ജെ പിയുടെ ഏകാധിപത്യം ജനസഭയെ, അതായത് ജനാധിപത്യത്തിലൂടെ ജനകീയ പ്രസ്ഥാനത്തിലൂടെ അല്ലെങ്കിൽ ജനകീയപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെ ഇവിടെ നടന്നു കയറിയവരാണ് കോൺഗ്രസിലെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെയും ഈ എം പിമാർ. അവരെ സസ്പെൻഡ് ചെയ്തത് വഴി ബി ജെ പിയുടെ തനി നിറം ജനങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്ക് ഇനി ഉത്തരം ഒന്നും പറയാനില്ല എന്ന അവസ്ഥയിലാണ്. ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രിക്ക് ഒന്ന് ലോക്സഭയിലോ അല്ലെങ്കിൽ രാജ്യസഭയിലോ വന്ന് മറുപടി പോലും പറയാൻ കഴിയാത്തൊരവസ്ഥയായി കഴിഞ്ഞിരിക്കുന്നു. ഒന്ന് നോക്കണമേ, പരിതാപകരമായ ഈ ഒരു അവസ്ഥ. പാർലമെന്ററി കാര്യ മന്ത്രിക്ക് പോലും ഈ കാര്യത്തിൽ പറയാൻ കഴിയുന്നില്ല. പ്രധാനമന്ത്രിയാണെങ്കിൽ മൗനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കാര്യമായി ഒന്നും പറയാൻ കഴിയാത്തത് കൊണ്ട്, അവരുടെ കഴിവുകേടാണ്, ലോക തോൽവിയാണെന്ന് സ്വയം മനസ്സിലാക്കുന്നത് കൊണ്ട് ഇതിനെ പ്രതിഷേധിക്കുന്നവരെ എല്ലാം സസ്പെൻഡ് ചെയ്താൽ കാര്യങ്ങളൊക്കെ അവർക്ക് അനുകൂലമാകും എന്നാണ് വിചാരം. എന്നാൽ ഇന്ത്യ മുന്നണി കുറച്ചുകൂടി ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഈ സംഭവത്തിന് ശേഷം എന്നുള്ളതാണ് നിങ്ങൾക്ക് കൊടുക്കുന്ന കൃത്യമായ സന്ദേശമെന്നത് ബി ജെ പിക്കാർ ഓർക്കണമെന്ന് ഈ നിമിഷത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതെ, ഇവിടെ അനായാസം മുന്നൂറ് സീറ്റ് പിടിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീരവാദം മുഴക്കി നടന്നവർ ഇപ്പോൾ ശരിക്കും ഭയപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത് ജനങ്ങൾ വീക്ഷിക്കുകയാണ്. ഈ പറയുന്ന ഇന്ത്യ എന്ന് പറയുന്നത് നിരക്ഷരരൊന്നുമല്ല. ഉത്തരേന്ത്യയിലുള്ളവർ അവർക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അവർ കാര്യങ്ങൾ ഗൗരവപൂർവ്വം തന്നെ ചിന്തിക്കട്ടെ എന്ന് തന്നെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലുള്ളവരും കൃത്യമായി പറയുന്നത്.
വിശകലനം ചെയ്യട്ടെ. ഇത്തരത്തിലുള്ള ഏകാധിപത്യ നടപടിയുമായി തുടരുന്ന ഒരു സർക്കാരിനെ വീണ്ടും മൂന്നാമത് അധികാരത്തിലേക്ക് കൊണ്ടുവരണമോ എന്നത്. തുടർച്ചയായി രണ്ട് തവണയിൽ കൂടുതൽ അധികാരത്തിലേക്ക് ഒരു മുന്നണിയെ, അതേ മുന്നണിയെ അല്ലെങ്കിൽ അതേ പാർട്ടിയെ കൊണ്ടുവരുന്ന ചരിത്രം കഴിഞ്ഞ ഏറെ ദശാബ്ദങ്ങളായി ഇല്ല, ഇല്ലേ ഇല്ല. അപ്പോൾ അത് തിരുത്തപ്പെടുന്ന ഒരു സമയമാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും വരുമോ എന്നുള്ള സമയം വരുമ്പോൾ തീർച്ചയായും ബി ജെ പിക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി കൊടുക്കേണ്ട സമയമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം ഏകാധിപത്യമായി കഴിഞ്ഞാൽ ഈ ജനാധിപത്യ രാഷ്ട്രത്തെ ചോദ്യം ചെയ്യുന്ന ഏകാധിപത്യമായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി ചെയ്യുന്നത് ഫാസിസ്റ്റ് നടപടി തന്നെയാണെന്ന് അക്ഷരാർത്ഥത്തിൽ അക്കമിട്ട് നിരത്തുന്ന ഓരോരോ വാർത്തകളും ദിനം പ്രതിയായി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവ വികാസത്തിന് ശേഷം.